സിനിമകളിലൂടെ പണം സമ്പാദിച്ചു എന്ന പരാതിയിൽ നടി shweta മേനോനെതിരെ കേസ്. IT നിയമത്തിലെ 67A പ്രകാരമാണ് കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തത്. അനാശാസ്യ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ആകെപ്പാടെ പ്രശ്നമാണ്. കണ്ണാടി 2 ദിവസം കഴിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളെ shweta മേനോനെതിരെ കേസ് എടുത്തിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഇത് shweta Menon Paleri Manikyam, അതുപോലെ രതി നിർവേദം, കളിമണ്ണ് എന്നീ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച്, അതുപോലെ പരസ്യത്തിൽ കാമസൂത്രയുടെ പരസ്യത്തിൽ അവരഭിനയിച്ചു. അങ്ങനെ വിറ്റ് പണം സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേസ്. മാർട്ടിൻ എന്ന് പറയുന്ന ഒരാളാണ് കേസ് കൊടുത്തിരുന്നത്. കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്ത്. പോലീസിന് കേസെടുത്തേ പറ്റൂ, കാര്യം കോടതി നിർദ്ദേശമാണ്. കോടതി ഒരു കേസ് വന്നു, കോടതി അത് കേസെടുക്കാൻ പറഞ്ഞു, അതേ ഉള്ളൂ കാര്യം. ഇപ്പം ഈ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി സത്യം പറഞ്ഞാൽ കളിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. കാരണം നമ്മുടെ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് shweta Menon തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പം മറ്റു മത്സരാർത്ഥികൾക്കെതിരെയൊക്കെ പല ലൈംഗികപരമായിട്ടുള്ള പല പരാമർശങ്ങളുമൊക്കെ നടത്തി അവരൊക്കെ മാറി നിൽക്കണമെന്നൊക്കെയുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞപ്പം അതിനെതിരെ ആരെങ്കിലും കളിച്ചതാണോ എന്നുള്ളതൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ന്യായമായ സംശയം തന്നെയാണ്. കാരണം അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. shweta Menon president ആകരുത് എന്ന് ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മ സംഘടന എന്ന് പറയുന്ന ഈഗോയുടെ ഒരു പ്രശ്നമാണ്. അവിടെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി നിന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാളുമൊക്കെ നിലനിന്നത്. ഇനിയിപ്പോൾ ഈഗോ വന്നായി അടിക്കും. കാര്യം ലാലേട്ടനെ പോലുള്ള സൂപ്പർ സ്റ്റാർ നിൽക്കുമ്പോൾ ഒരു അനിഷേധ്യ നേതാവെന്ന് പറയാം. അതിനെതിരെ വാക്കുകളൊന്നും ഉണ്ടെങ്കിൽ തന്നെ ആരും തുറന്ന് പ്രകടിപ്പിക്കാറില്ല. പ്രത്യേകിച്ച് ലാലേട്ടൻ ആരോടും വിരോധവും അങ്ങനൊന്നും വെച്ച് പുലർത്തുന്ന വ്യക്തിയല്ല. അപ്പം അതുകൊണ്ട് ആ സംഘടന നിന്നു. ഇനിയിപ്പം പല പല തർക്കങ്ങളുമൊക്കെ ഉണ്ടാകാം. ഇപ്പം shweta മേനോനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്താൽ തന്നെ പല പല തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായുള്ള കാര്യമാണ്. shweta Menon president ആകരുത് എന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് shweta മേനോനേക്കാൾ മുമ്പ് പല നായിക നടിമാരും ഇതിനേക്കാൾ നഗ്നതയൊക്കെ പ്രദർശിപ്പിച്ച് കാശ് സമ്പാദിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ജയഭാരതി, അതിനു മുമ്പുള്ള നടിമാരെ ഉണ്ണിമേരി, ഷക്കീല, രേഷ്മ, സിൽക്ക് സ്മിത, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി നടിമാർ നഗ്ന ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നഗ്ന ചിത്രങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു. അവർക്ക് അവരുടെ തൊഴിൽ ചെയ്യാൻ ഉള്ള അവകാശം, കാണാൻ ആളുണ്ടായിട്ടല്ലേ അവർ അഭിനയിക്കുന്നത്, അവർക്ക് മാർക്കറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ എല്ലാം കേസ് അന്ന് ഉണ്ടാകണമല്ലേ? അപ്പോൾ കൃത്യമായിട്ട് shweta മേനോനെതിരെ ഒരു പോക്കഫ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് തോന്നും. കാരണം ഈ മാർട്ടിൻ എന്ന് പറയുന്ന ആളിനെ മുൻനിർത്തി ആരോ കളിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ഇപ്പം നിലനിൽക്കുകയാണ്.
നമ്മുടെ എനിക്ക് തോന്നുന്നു രതിനിർവേദം ആദ്യമായിട്ട് അഭിനയിച്ചത് ജയഭാരതിയാണ് അല്ലേ? ജയഭാരതി ആ സമയത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണ് ആ ചിത്രം കാണുന്നത്. അന്ന് കോൾമയിൽ കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതൊരു സംഭവമായിരുന്നു. അതിനുശേഷം ഒത്തിരി ഒത്തിരി ചിത്രങ്ങളിങ്ങനെ പറഞ്ഞു. നമ്മുടെ ഭരതൻ, പത്മരാജൻ്റെയൊക്കെ എത്രയോ ചിത്രങ്ങളുണ്ട്. ഭരതൻ്റെ ചിത്രങ്ങൾ ക്ലാസ് പടങ്ങളാണ്. നഗ്നത എന്ന് പറയുന്ന സാധനങ്ങൾ ക്ലാസ്സായിട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ വേറെ സ്റ്റൈലാണ്. അപ്പം കലാപരമായ സാധനങ്ങൾ അത് അതിൻ്റേതായ രീതിയിൽ കാണിക്കുമ്പോൾ ഒരു പ്രത്യേക നമുക്കത് കാണാനൊക്കെ തോന്നും. അതുപോലെ രതിനിർവേദം വളരെ മികച്ചൊരു തിരക്കഥ തന്നെയാണ്. അതിനകത്ത് സെക്സിൻ്റെ എലിമെൻ്റൊക്കെ ഉണ്ടെങ്കിലും അത് മികച്ച തിരക്കഥ തന്നെയാണ്. കാരണം പ്രായമുള്ള ഒരു വ്യക്തി അന്ന് ഇന്നത്തെ കാലം പോലെ അല്ലടി. അന്നത്തെ കാലം എന്ന് പറയുന്നത് അങ്ങനെ ഒരു കഥയെന്ന് ചിന്തിക്കാൻ പറ്റാത്ത സമയത്താണ് പത്മരാജൻ്റെ ആ തിരക്കഥ. അപ്പം അത് ചിന്തിക്കാൻ പറ്റാത്ത കാലത്താണ് അങ്ങനെ ഒരു കഥ. കാരണം അന്നൊക്കെ പുരുഷന്മാർക്ക് പ്രായം കൂടുതലും സ്ത്രീകൾക്ക് പ്രായം കുറവും ഉണ്ടായിരിക്കണമെന്നൊരു അലിഖിത നിയമമുണ്ട്. അതൊക്കെ മാറ്റിയൊരു തിരക്കഥയായിരുന്നു അത്. കാരണം സ്ത്രീകൾക്ക് പ്രായം കൂടുതലും പുരുഷന് പ്രായം കുറഞ്ഞുള്ള രണ്ട് പേര്, ഒരു മുതിർന്ന സ്ത്രീയും ഒരു കൊച്ചു കുട്ടിയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കഥയാണ് അത് പറഞ്ഞത്. അത് അന്നത്തെ കൂടുതലൊക്കെ സൃഷ്ടിച്ച ഒരു പുതുമയുള്ള കഥയായിരുന്നു. ഇന്ന് അങ്ങനൊന്നുമില്ല. ഇന്നിപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം സ്ത്രീക്ക് പ്രായം കൂടിയെന്നോ എന്നും പറഞ്ഞുകൊണ്ടൊന്നും ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അതങ്ങനെ കാലം മാറിയതിനനുസരിച്ചുള്ള പ്രശ്നമാണ്. അത് രണ്ടാമതെടുത്തപ്പോൾ ശ്വേതാമേനോനെ പോലുള്ളൊരു നടിയെ അത് കാസ്റ്റ് ചെയ്യുകയും അത് വളരെ മനോഹരമായ ദൃശ്യവിരുന്നായി മാറുകയൊക്കെ ചെയ്തു. അപ്പം ആദ്യത്തെ പോലെ നന്നായോ എന്നറിയില്ല. ആദ്യത്തേനൊരു പുതുമയുണ്ടായിരുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നപ്പോൾ അതിൻ്റെ പുതുമയൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തോന്നി. എന്നാലും ശ്വേതാമേനോൻ ആ പടത്തിനകത്ത് അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നഗ്നത വിറ്റു കാശാക്കി എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും സെൻസർ ബോർഡ് അത് കണ്ടതിന് ശേഷം സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷമാണ് ആ പടം ഇറങ്ങിയത്. അതിനുവേണ്ടിയാണ് censor board A certificate, UA certificate, U certificate ഒക്കെ കൊടുക്കുന്നത്. കാരണം 16 വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ലാത്ത ചിത്രങ്ങളുണ്ട്. ഏത് മനുഷ്യനും പ്രായപൂർത്തിയായ മനുഷ്യന് ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ മൊബൈലിനകത്ത് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊന്നൊരു കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജയഭാരതി അതിനു മുമ്പിലത്തെ നടിമാരെ മുതലുള്ള ആൾക്കാരുടെ എതിരെ എല്ലാം കേസെടുക്കേണ്ടി വരും. ഒരു കാലത്ത് മലയാള സിനിമയെ പിടിച്ചു നിർത്തിയത് തന്നെ എന്താ പറയുന്നത്, ഈ ഷക്കീലെ പോലുള്ള നടിമാരായിരുന്നു മലയാള സിനിമയുടെ നെടുന്തൂണായിട്ട് വന്നത്. അപ്പോൾ അന്നൊന്നും ആരും കേസിനൊന്നും പോയില്ല. നമുക്ക് ആ വാർത്ത ഒന്ന് വിശദമായിട്ടൊന്ന് കേൾക്കാം.
സിനിമകളിലൂടെ പണം സമ്പാദിച്ചു എന്ന പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ കേസ്. IT നിയമത്തിലെ 67A പ്രകാരമാണ് കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തത്. അനാശാസ്യ നിരോധന നിയമവും ചുമത്തി. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടെന്നും ആരോപണമുണ്ട്. എസ് രാഗിനുണ്ട്. രാഗിൻ, ആരാണ് പരാതി നൽകിയത്? എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത് കൊച്ചി പോലീസ്?
എറണാകുളം സെൻട്രൽ പോലീസാണ് നടി shweta മേനോനെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ട് വകുപ്പുകളാണ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. 1956-ലെ ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ടിലെ 5, 3 സെക്ഷനുകൾ, അതോടൊപ്പം തന്നെ IT ആക്ടിലെ 67A വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് പ്രധാനമായും ഈ സാമ്പത്തിക ലാഭമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചു എന്ന് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു FIR-ൽ. അതോടൊപ്പം തന്നെ ആ ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു, സോഷ്യൽ മീഡിയ വഴി ഉൾപ്പെടെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നതാണ് FIR-ൽ പ്രധാനമായും പറയുന്നത്. മാർട്ടിൻ മേനാച്ചേരി എന്ന കൊച്ചി സ്വദേശി നൽകിയ പരാതിയിലാണ് FIR വന്നിരിക്കുന്നത്. അദ്ദേഹം കോടതിയെ സമീപിച്ചു. കോടതി ഡയറക്ഷൻ പ്രകാരമാണ് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത്.
അപ്പോൾ ഇങ്ങനെയാണ് കേസ്. കേസ് അതിൻ്റെ വഴിക്ക് തന്നെ പോയിട്ട് കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് കേസ്. പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കേസ് അന്വേഷിക്കട്ടെ അല്ലേ? അപ്പം കോടതിയും പോലീസും ആയാലും കഴിഞ്ഞകാല സംഭവങ്ങളിൽ മലയാള സിനിമയിലുണ്ടാകുന്ന ചില സംഭവങ്ങളൊക്കെ നോക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഏതായാലും ഇത് അന്വേഷിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ഇതിന് പിന്നിൽ വേറെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട അത്യാവശ്യമാണ്. shweta Menon ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അതുപോലെ അമ്മ എന്ന് പറയുന്ന സംഘടന ഗ്ലാമർ സംഘടനയാണ്. ആ സംഘടനയുടെ തലപ്പത്ത് മത്സരിക്കുമ്പോൾ shweta മേനോനെ എതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ട അത്യാവശ്യമാണെന്ന് ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.